ഒക്ടോബർ ഇരുപത്തിനാല് ഐക്യരാഷ്ട്ര ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ലഘു വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഐക്യരാഷ്ട്രസഭയുടെ പ്രാധാന്യവും പ്രവർത്തനങ്ങളും ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിനാല് ഐക്യരാഷ്ട്ര ദിനമായിട്ട് ആഘോഷിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകസമാധാനം നിലനിർത്താൻ ഒരു സംഘടന രൂപവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചില രാജ്യങ്ങൾ സാൻ ഫ്രാൻസിസ്കോയിൽ ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ മാസത്തിലായിരുന്നു അത്. പിന്നീട് ഒക്ടോബർ ഇരുപത്തിനാലിന് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നു. ഈ ദിനത്തിൻ്റെ വാർഷികമാണ് ഐക്യരാഷ്ട്ര ദിനം. ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകമാണ് യു എൻ ചാർട്ടർ. മാനുഷികവും വിദ്യാഭ്യാസപരവുമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക, സാമൂഹിക പുരോഗതിയും ജീവിത നിലവാരവും ഉയർത്തുക, അന്താരാഷ്ട്ര നിയമങ്ങളെയും നീതിയെയും പിന്തുണയ്ക്കുക, യുദ്ധത്തിനെതിരെ നിലകൊള്ളുക, സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. English, French, Russian, Arabic, Spanish, Chinese എന്നീ ആറ് ഭാഷകളാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷകൾ. നോർവേക്കാരനായിരുന്ന ട്രിഗ്വേലി ആണ് യു എന്നിൻ്റെ ആദ്യ സെക്രട്ടറി ജനറൽ. പോർച്ചുഗീസുകാരനായ അന്റോണിയോ ഗുട്ടറസാണ് ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ. പൊതുസഭ, രക്ഷാസഭ, സാമൂഹിക സാമ്പത്തിക സഭ, സെക്രട്ടേറിയറ്റ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ തുടങ്ങിയവയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിനാണ് ഇന്ത്യ യു എന്നിൽ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വം നേടിയത്. ആദ്യം അൻപത്തിയൊന്ന് രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ് യുണൈറ്റഡ് നേഷൻസ് അല്ലെങ്കിൽ യു എൻ എന്ന പേര് നിർദ്ദേശിച്ചത്. ലോക ഭൂപടത്തെ ചുറ്റിയുള്ള രണ്ട് ഒലിവ് ചില്ലകളാണ് സഭ ഐക്യരാഷ്ട്രസഭയുടെ ചിഹ്നം. ദക്ഷിണ സുഡാനാണ് അവസാനം ചേർന്ന അംഗരാജ്യം. രണ്ടായിരത്തി പതിനൊന്നിലാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗമായി ദക്ഷിണ സുഡാൻ ഐക്യരാഷ്ട്രസഭയിൽ ചേർന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും ദീർഘമായ പ്രസംഗം നടത്തിയത് മലയാളിയായ വി കെ കൃഷ്ണമേനോനാണ്. രക്ഷാസമിതിയിൽ അന്നത്തെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ആയിരുന്ന അദ്ദേഹം മൂന്ന് യോഗങ്ങളിലായി എട്ട് മണിക്കൂറോളമാണ് സംസാരിച്ചത്. ന്യൂയോർക്കിലെ മാൻഹാട്ടനിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം.
യുദ്ധത്തിൽ നാം ഒന്നിച്ചു മരിക്കാതിരിക്കണമെങ്കിൽ സമാധാനത്തോടെ നാം ഒന്നിച്ചു ജീവിക്കാൻ പഠിക്കണം. നാം ഒരു പുതുലോകം സൃഷ്ടിക്കണം, ഒരു മികച്ച ലോകം, മനുഷ്യരുടെ ശാശ്വത അന്തസ് ആദരിക്കപ്പെടുന്ന ലോകം. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സമ്മേളനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാൻ്റെ സാൻ ഫ്രാൻസിസ്കോ പ്രസംഗത്തിലെ വാചകങ്ങളാണ് ഇത്. ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തിലേക്ക് നയിച്ച സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിന് ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഐക്യരാഷ്ട്ര പൊതുസഭയുടെ അധ്യക്ഷയാകുന്ന ആദ്യത്തെ വനിതയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഇദ്ദേഹം എവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.